എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മുടെ സ്വന്തം ചിന്തകൾക്ക് നമ്മളെ തന്നെ രോഗിയാക്കാൻ പറ്റുമോ എന്ന്? കേൾക്കുമ്പോൾ ഒരു പക്ഷേ അതിശയം തോന്നാമല്ലേ? പക്ഷേ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് നമ്മളിന്ന് നടത്താൻ പോകുന്നത്. വാ, നമുക്കൊരുമിച്ച് നോക്കാം. നിങ്ങൾക്കെപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു പ്രത്യേക കാരണമൊന്നുമില്ല, പക്ഷെ എപ്പോഴും ഒരു ക്ഷീണം, ഒരു ടെൻഷൻ, ശരീരത്തിനൊക്കെ ഒരു ഭാരം പോലെ, എന്തോ ഒരു സുഖമില്ലായ്മ. ഇതിന്റെ കാരണം എന്തായിരിക്കുമെന്ന് നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ടുണ്ടാകും അല്ലേ? ചിലപ്പോ അതിന്റെ ഉത്തരം നമ്മുടെ ശരീരത്തിലായിരിക്കില്ല, ഒരു പക്ഷേ നമ്മുടെ മനസ്സിലായിരിക്കും. അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. കാണാനാവാത്ത അസുഖം, അതായത് മെഡിക്കൽ ടെസ്റ്റുകളിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഈ അസുഖങ്ങളില്ലേ, ഇതിന്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്തായിരിക്കും? നമുക്കൊന്ന് നോക്കിയാലോ? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. നമ്മൾ ഒരുപാട് ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവും, പലതരം മരുന്നുകൾ കഴിച്ചിട്ടുണ്ടാവും, എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ റിപ്പോർട്ട് വരുമ്പോൾ എല്ലാം നോർമൽ. എന്നിട്ടും ആ ഒരു അസ്വസ്ഥതയും ക്ഷീണവും നമ്മളെ വിട്ടുപോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, ഇതിന്റെ കാരണം എന്റെ ശരീരത്തിലല്ലെങ്കിൽ പിന്നെ എവിടെയാണ്? ഒരു പക്ഷേ നമ്മുടെ ചിന്തകളിലോ? ശരി, അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. ആദ്യം തന്നെ വെറുപ്പ്. നമ്മൾ മനസ്സിൽ ആരോടെങ്കിലും കയ്പും വെറുപ്പും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണെങ്കിൽ അത് ശരിക്കും ഒരു വിഷം പോലെയാണ്. അത് നമ്മുടെ ശരീരത്തെ ഉള്ളിൽ നിന്ന് പതിയെ പതിയെ കാർന്നു തിന്നാൻ തുടങ്ങും. അവസാനം ഇത് പലതരം ശാരീരിക അസ്വസ്ഥതകളായി പുറത്തുവരും. ഇനി അടുത്തത് ഭയമാണ്. ശരിക്കും പറഞ്ഞാൽ ഭയം നമ്മളെ ഒരു തടവറയിലാക്കുന്നത് പോലെയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പേടിക്കുമ്പോ നമ്മുടെ പേശികളൊക്കെ വലിഞ്ഞു മുറുകും, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടും, ചിലപ്പോ ദഹനത്തെ വരെ അത് ബാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഭയം നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ ശരിക്കും പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ആകുലതകളുടെ കാര്യവും. എപ്പോഴും ടെൻഷൻ അടിക്കുന്നതും ഓരോന്നാലോചിച്ച് വിഷമിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ ഒരു വലിയ ഭാരം കയറ്റി വെച്ചതുപോലെയാണ്. അത് നമ്മുടെ എനർജി മുഴുവൻ ഊറ്റിയെടുത്ത് നമ്മളെ ശരിക്കും തളർത്തിക്കളയും. ഇവിടെയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നോക്കൂ, നിങ്ങളുടെ ശരീരം ഓടുന്നത് ഭക്ഷണത്തിൽ മാത്രമല്ല, അത് നിങ്ങളുടെ ചിന്തകളിലാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം പോലെ തന്നെ ഒരുപക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് നമ്മുടെ ചിന്തകൾ. നമ്മുടെ മാനസികാവസ്ഥ എന്താണോ അത് നമ്മുടെ ആരോഗ്യത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുവാണ്, അനുഭവങ്ങളുടെ ശാസ്ത്രം. കാരണം ഈ പറയുന്ന മനസ്സ്, ശരീരബന്ധം എന്നൊക്കെ പറയുന്നത് വെറുമൊരു വിശ്വാസമോ സങ്കല്പമോ അല്ല. ഇതിനു പിന്നിൽ വളരെ വ്യക്തമായൊരു സയൻസ് ഉണ്ട്. എന്താണതെന്നല്ലേ? നമുക്ക് നോക്കാം. മെഡിക്കൽ സയൻസിൽ ഇതിനൊരു പേരുണ്ട്, സൈക്കോസൊമാറ്റിക്. സിമ്പിളായി പറഞ്ഞാൽ സൈക്കോ എന്നാൽ മനസ്സ്, സോമ എന്നാൽ ശരീരം. അപ്പൊ നമ്മൾ മനസ്സ് നമ്മുടെ ശരീരത്തിൽ യഥാർത്ഥ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്.
ഇത് വെറും തോന്നലല്ല, ഇത് യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ ഇതൊന്നും പുതിയ കണ്ടുപിടുത്തങ്ങളല്ല. വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തന്നെ ഹാർവർഡ് മെഡിക്കൽ സ്കൂളിലെ ഡോക്ടർ ഹെർബർട്ട് ബെൻസൺ ഒരു കാര്യം തെളിയിച്ചിരുന്നു. നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ നേരിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്. The relaxation response എന്ന അദ്ദേഹത്തിന്റെ ആ പഠനമാണ് ഇന്ന് മൈൻഡ് ബോഡി മെഡിസിൻ എന്ന ഫീൽഡിന്റെ തന്നെ ഒരു അടിസ്ഥാന ശില. ഇതൊന്ന് നോക്കിക്കേ, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ ശരീരം രണ്ട് വഴികളാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഭയങ്കര സ്ട്രെസ്സിലായിരിക്കുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ ഉണ്ടാക്കും. ഇത് നമ്മുടെ പ്രതിരോധശേഷിയെ നശിപ്പിക്കും. നേരെ മറിച്ച് നമ്മൾ സമാധാനമായി സന്തോഷമായിരിക്കുമ്പോൾ ശരീരം ഡോപ്പമൈൻ, സെറോട്ടോണിൻ പോലുള്ള നല്ല ഹോർമോണുകൾ ഉണ്ടാക്കും. ഇവ നമ്മുടെ ശരീരത്തെ സ്വയം റിപ്പയർ ചെയ്യാനും ഹീൽ ചെയ്യാനും സഹായിക്കും. അപ്പൊ ചോയ്സ് ശരിക്കും നമ്മുടെ കയ്യിലാണല്ലേ? അസുഖത്തിലേക്കുള്ള വഴി വേണോ അതോ ആരോഗ്യത്തിലേക്കുള്ള വഴി വേണോ? അതായത് ചുരുക്കി പറഞ്ഞാൽ രോഗം ഉണ്ടാക്കുന്ന കെമിക്കൽസും ആരോഗ്യം തരുന്ന കെമിക്കൽസും ഉണ്ടാക്കാനുള്ള കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഫാർമസി. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗത്തേക്ക് പോകാം, പുരാതനമായ കുറിപ്പടി. ഈ മോഡേൺ സയൻസൊക്കെ എന്ന് പറയുന്ന കാര്യങ്ങളില്ലേ, ഇതൊക്കെ നമ്മുടെ പൂർവികർ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കൂ. അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചതും നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്ത അതേ കാര്യമാണ്. വിചാരങ്ങൾ ജീവിതത്തിന്റെ നിർമ്മാതാക്കളാണ്. ഒരു വ്യക്തി എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ അവന്റെ ആരോഗ്യവും രൂപപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, അസൂയ, വിദ്വേഷം, കോപം ഇതൊക്കെ നമ്മുടെ രക്തത്തിൽ വിഷം കലർത്തുകയും നമ്മുടെ ജീവശക്തിയെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന്. അദ്ദേഹം വീണ്ടും പറയുകയാണ്, മനസ്സിനെ ഒരു പൂന്തോട്ടം പോലെ കാണാൻ. നമുക്ക് നല്ല ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ആ പൂന്തോട്ടത്തിൽ നല്ല അറിവിന്റെയും പോസിറ്റീവ് ചിന്തകളുടെയും പൂക്കൾ മാത്രം നടുക. കാരണം ശുദ്ധമായ ചിന്തകളാണ് ഏറ്റവും നല്ല ടോണിക്. അപ്പോ എങ്ങനെയാണ് നമ്മുടെ മനസ്സാകുന്ന ഈ പൂന്തോട്ടം പരിപാലിക്കേണ്ടത്? വളരെ സിമ്പിളാണ്. പോസിറ്റീവായ അറിവുകൾ നേടുക, എന്ത് വന്നാലും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക, പിന്നെ നമ്മുടെ ചിന്തകൾ എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക. ഇത്രയുള്ളൂ കാര്യം. ശരി, അപ്പോ നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മരുന്ന്. ഇത്രയും നേരം നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? നമ്മുടെ മനസ്സിനെ എങ്ങനെ ഒരു മരുന്നായി ഉപയോഗിക്കാം? നോക്കാം. ഇതാ സ്വയം ഹീൽ ചെയ്യാനുള്ള മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളെ അലട്ടുന്ന ആ മാനസിക വിഷം എന്താണെന്ന് തിരിച്ചറിയുക. അത് ഭയമാണോ, ദേഷ്യമാണോ, അതോ ടെൻഷനാണോ? രണ്ടാമതായി, ആ ചിന്ത നിങ്ങളുടെ ശരീരത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തേത്, ഇതാണ് ഏറ്റവും പ്രധാനം. ആ നെഗറ്റീവ് ചിന്തയെ അവിടെ നെടുത്തു മാറ്റിയിട്ട് പകരം നല്ലൊരു പോസിറ്റീവ് ചിന്തയെ അവിടെ ബോധപൂർവം സ്ഥാപിക്കുക.
എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മനസ്സ് ഒരു ഫാർമസിയാണ്. അതിലെ മരുന്നുകൾ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ഇന്ന് നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി എന്ത് മരുന്നാണ് കുറിക്കാൻ പോകുന്നത്? രോഗത്തിന്റെയോ അതോ ആരോഗ്യത്തിന്റെയോ?